ഞാൻ കടപ്പുറം മുഴുവനും തിരക്കി.
അത് പെണ്ണന്വേഷിച്ചായിരിക്കും. ഇങ്ങനൊരു ബ്രോക്കറെ ഞാൻ വേറെ കണ്ടിട്ടില്ല. തന്റെ കെട്ടിയാളും ബ്രോക്കറല്ലേ? അവളിങ്ങനെയാണോ?
അവളെ ബ്രോക്കറല്ല, ബ്രോക്കറി. ബ്രോക്കറിന്റെ സ്ത്രീലിംഗം ബ്രോക്കറി.
ഓ, അപ്പൊ കണ്ടക്ടറുടെ സ്ത്രീലിംഗം കണ്ടക്ടറി എന്നായിരിക്കും.
നിന്ന് കിന്നരിക്കാതെ സാധനം എടുത്ത് കൊടുക്കടാ.
ഇന്ന സൂക്ഷിക്കണേ, സാധാ കഞ്ചാവല്ല.
ഞാനിത് എത്ര രൂപയ്ക്കാണ് വിൽക്കേണ്ടത്?
വിലയൊന്നും ഇന്ന് പ്രശ്നമാക്കേണ്ട. സ്കൂൾ കുട്ടികൾക്ക് അവർ തരുന്ന കാശിന് കൊടുത്തേക്ക്. കടം പറഞ്ഞാലും കുഴപ്പമില്ല.
വില കൂടിയ സാധനമല്ലേ, വെറുതെ കൊടുക്കാനാ?
ഒരു തവണ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മ പറയുന്ന കാശിന് പിള്ളേര് മേടിച്ചോളും.
എട്ടിലും പത്തിലും ഒക്കെ പഠിക്കണ പിള്ളേരാണേ, തട്ടിപ്പോവുക.
അവരാരെങ്കിലും തട്ടിയേക്കും. ഇതിനഡിക്റ്റായി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം തന്തയെയും തള്ളയെയും വരെ ആക്രമിച്ചു കളയും. വാർത്തയൊന്നും കാണാറില്ലേ?
ന്യൂസ് വെക്കാൻ തന്നെ പേടിയാണ്. എന്തെല്ലാം വാർത്തകളാണ് കേൾക്കണത്.
എന്നിട്ടിത് വിൽക്കാൻ പേടിയില്ലല്ലേ?
ഞാൻ എന്തിനു പേടിക്കണം? എനിക്ക് പ്രൊട്ടക്ഷൻ തരാൻ മുതലാളിയുടെ ഗുണ്ടാ പിള്ളേരില്ലേ?
ആ, എന്നാ നീ എന്നാ ചെല്ലേ. കുട്ടികൾ വന്ന് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഒതുങ്ങിയ സ്ഥലം കണ്ടുപിടിക്കും.
ശരി, എന്നാ പോയിട്ട് വരാം. പെൺപിള്ളേരെ കെട്ടിക്കാനുണ്ടോ?
എടാ, ഇങ്ങനെ കൂകി കൂകി മയക്കുമരുന്ന് വിൽക്കാനുണ്ട് എന്ന് വിളിച്ചു പറയല്ലേട്ടാ. ഗോപാല, നിന്റെ നാവാല മരണം.
ചഞ്ചലപ്പെടാതെ ഏഞ്ചല. നീ ഏഞ്ചലിനാണെങ്കിലേ ഞാൻ ലൂസിഫറാണ്, എനിക്കറിയാം.
ഈ ദിവസം കഴിഞ്ഞ പിന്നെ പേടിക്കണ്ടല്ലേ സാറേ?
അല്ലെങ്കിൽ തന്നെ ആർക്കാരെയാണ് പേടി?